നമസ്കാരം. കൊല്ലത്തിനടുത്ത് കൊട്ടിയത്ത് 44 വയസ്സുള്ള ഒരു യുവതിയെ ഭർത്താവ് കാറിലിട്ട് കത്തിച്ചു കൊന്ന വാർത്തയായിരുന്നു ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോയ്ക്ക് താഴെ ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ, കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയെ നിങ്ങളെന്താ മാനിക്കുന്നില്ലേ, നിങ്ങളെന്താ ക്രിമിനലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ കമന്റുകൾ വരുന്നുണ്ട്. എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്, ഞാൻ ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയോ അതല്ലെങ്കിൽ അതിനെ അപലപിക്കുകയോ അല്ലെങ്കിൽ അതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇവിടെ ചില നിയമങ്ങളുണ്ട്. നിയമങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് മനുഷ്യന്മാർക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ്, സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ളതാണ് നിയമങ്ങൾ. അതിനുണ്ടാക്കി വെച്ചതാണ് നിയമങ്ങൾ. എന്നാൽ നമ്മുടെ നിയമങ്ങൾ അങ്ങനെയാണോ? ഇവിടെ മനുഷ്യനെ എങ്ങനെ ദുരന്തത്തിലേക്ക് പോകാം, ദുരിതത്തിലേക്ക് പോകാം, അല്ലെ എങ്ങനെ അവനെ നശിപ്പിക്കാം എന്നാണ് അതേ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള എൻ്റെ പ്രതിഷേധമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ അറിയിച്ചത്. ഒരു ഉദാഹരണമായി ഞാൻ ആ കൊലപാതകം എടുത്തതേ ഉള്ളൂ. അപ്പൊ ആ കൊലപാതകം തന്നെ നമുക്കിതിൽ സംസാരിക്കാം. ആ സ്ത്രീയെ എന്തിനാണ് അദ്ദേഹം കൊന്നത്? അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിക്കോട്ടെ, ആ യുവതിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിക്കോട്ടെ, ആ കൊലപാതകം എന്തുകൊണ്ടാണ് നടന്നത്? ചിലപ്പോ മുൻകാല ചരിത്രം മറ്റു പലതുമാകാം, അതോ യുവതിക്കുണ്ടാകാം, അയാൾക്കുണ്ടാകാം. ഒരു കൂട്ടർ ഒരുമിച്ച് താമസിച്ച് വരുമ്പോ അതിനിടയിൽ മൂന്നാമതൊരാൾ കയറി വന്നു കഴിഞ്ഞാൽ ആ മൂന്നാമതൊരാളുടെ സ്ഥാനം എവിടെയാണ് എന്നനുസരിച്ചിരിക്കും അവർ തമ്മിലുള്ള ഇഷ്യൂ എന്ന് പറയുന്നത്. ഇവിടെ മൂന്നാമനായിട്ട് വന്ന ഒരാൾ ഈ കൊലപാതകം നടക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ആ യുവതിയുടെ മുന്നിലിട്ട്, അതായത് ഈ ഭാര്യയുടെ മരിച്ച ആ പെണ്ണിന്റെ, അനില എന്ന് പറയുന്ന ആ പെണ്ണിന്റെ മുന്നിലിട്ട് ആ അവരുടെ പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ എന്ന് പറയുന്ന അയാള് ഈ 55-കാരനെ തലങ്ങും പലങ്ങും അരഞ്ചും പുറഞ്ഞും എടുത്ത് അടിച്ച് പുറം പൊളിച്ചിട്ട് ആ പെണ്ണെന്തെങ്കിലും പറഞ്ഞോ? നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് സ്വന്തം ഭർത്താവിനെ സ്വന്തം പീടികന്റെ ബേക്കറിന്റെ പാർട്ട്ണർ എടുത്ത് അങ്ങാടിയിലിട്ട് പരസ്യമായിട്ട് അടിച്ച് ഊറക്കിട്ടിട്ട് ഒരക്ഷരം മിണ്ടാതെ നോക്കി നിന്ന ഒരു പെണ്ണാണത്. ഇത് എങ്ങനെ ന്യായീകരിച്ചാലും എന്നെ പോലെയുള്ള ഒരാൾക്ക്, ഒരു മനുഷ്യനെന്ന നിലയിലാണ് ഞാൻ പറയുന്നത്, ആണായാലും പെണ്ണായാലും, ഒരു ഭാര്യയെ ഇതുപോലെ അങ്ങാടിയിലിട്ട് പരസ്യമായിട്ട് അടിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിൽ പരസ്യമായിട്ട് അടിക്കുമ്പോൾ ഒരു ഭർത്താവ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു ഭാര്യ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഭർത്താവിനെ കാമുകൻ അല്ലെങ്കിൽ തനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തു തരുന്നവൻ അങ്ങനെ പറയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇനി നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവരടുത്ത് അറിഞ്ഞും പുറഞ്ഞും തല്ലുമ്പോൾ നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവളുമാരെ ചെലവിന് കൊടുത്ത് നിർത്തേണ്ട ഒരു ആവശ്യം അയാൾക്കില്ലാന്ന് അയാൾക്ക് തോന്നി. അയാൾക്കുണ്ടായ ഒരു മാനസിക ഒരു സംഘർഷം എത്ര ഉണ്ടെന്ന് ചിന്തിച്ചാൽ മതി. അത് മനുഷ്യന്മാർക്കേ മനസ്സിലാവുള്ളൂ.
തെറ്റ് ചെയ്യാത്ത ആണായാലും പെണ്ണായാലും അവർക്ക് ഇതുപോലെ പൊതു ഇടത്തിൽ നിന്നൊരു അപമാനം നേരിടേണ്ടി വരുമ്പോൾ, അവർക്ക് മർദ്ദനമേൽക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ പൊതു ഇടത്തിൽ നിയമത്തിന് വിധേയനായി കള്ളക്കേസിൽ കുടുങ്ങി അപമാനിതനാകേണ്ടി വരുമ്പോൾ, ശിക്ഷ അനുഭവിക്കേണ്ടി വരുമ്പോൾ, നാട്ടുകാരുടെ മുന്നിൽ മുഴുവൻ ഒരു ചോദ്യചിഹ്നമായി നിൽക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ എത്തുന്ന ഒരാൾക്ക് മാത്രമേ ഇയാളുടെ മാനസികാവസ്ഥ മനസ്സിലാവുള്ളൂ. അത് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് എനിക്ക് മനസ്സിലായത് ഞാൻ വലിയ പുണ്യാളച്ചനായതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ കൊമ്പത്തെ ആളായതുകൊണ്ടല്ല. ഞാൻ 2004 മുതൽ കൗൺസിലിംഗ് മേഖലയിലുള്ളതാണ്. 2004 മുതൽ എൻ്റെ മുന്നിലേക്ക് വരുന്ന കേസുകൾ, പല കേസുകളും ഇതുപോലുള്ള പല കേസുകളും വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. 2014 മുതലാണ് ഞാൻ ഫാമിലി കൗൺസിലിംഗ് രംഗത്തുള്ളത്. ആ ഫാമിലി കൗൺസിലിംഗ് രംഗത്ത് അന്ന് പ്രവർത്തിച്ചു തുടങ്ങിയ അന്ന് മുതൽ 2023 തുടക്കം വരെ ഇപ്പൊ ഞാൻ എൻ്റെ ക്ലിനിക്കൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നോക്കിയിരിക്കുക, വെറുതെ ഇരിക്കുകയാണ്. കാര്യം അടുത്തു, ഒരു റിട്ടയർമെന്റ് ലൈഫ് വേണമല്ലോ, അതുകൊണ്ടാണ് നിർത്തിയത്. അതിനുശേഷമാണ് എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നത്. അതിനു മുമ്പൊന്നും യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊന്നുമില്ല. സാബു കൊട്ടോട്ടി എന്നായിരുന്നു പേര്, different angles എന്നല്ല അതിന്റെ പേര്. അപ്പോൾ ഇതിനിടയിൽ ആരോ ഒരാൾ വക്കീലെന്ന് പറയുന്നുണ്ട്. ഞാൻ വക്കീലല്ല കേട്ടോ, നിയമ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. വക്കീലന്മാരുടെ സഹായത്തോടുകൂടി, നല്ല അഡ്വക്കേറ്റ്സ്, നല്ല സുഹൃത്തുക്കൾ, സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ നമ്മൾ കൂടെ ഉണ്ട്. അവരുടെ സഹായത്തോടുകൂടി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ സപ്പോർട്ടോടുകൂടി ഞാൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, അത് അവരുടെ ഒരു ഇതാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ അതിന് ആ നിയമ കാര്യങ്ങളൊക്കെ അവരെനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഒരുപാട് കുടുംബത്തിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ അവർ എന്താണ് വസ്തു എന്ന് എനിക്കറിയാം. ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള ബഹുഭൂരിപക്ഷം ഇടപാടുകളിലും ഒന്നുകിൽ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കുടുംബക്കാർ ബാക്കിയുള്ളവന്മാർ കയറി നിരങ്ങുന്നത് കൊണ്ടുണ്ടാവുന്നതാണ്. എൻ്റെ മോളാണ് അല്ലെങ്കിൽ എൻ്റെ മോനാണ്, അവള് വേറൊരുത്തൻ്റെ അടുത്ത് വേറൊരു കുടുംബത്തിൽ നിന്ന് വന്നാണ്, അല്ലെങ്കിൽ അവൻ വേറൊരു കുടുംബത്തിൽ നിന്ന് വന്നാണ്, ഇങ്ങനെ എൻ്റെ മോന് അവള് അല്ലെങ്കിൽ എൻ്റെ മോള് അവന് എന്ന നിലയിൽ ഈ കല്യാണം കഴിച്ച ദമ്പതിമാരെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറെ കുടുംബക്കാരുണ്ട്. എന്നിട്ട് അവർ തമ്മിലങ്ങോട്ട് അടികൂടും. ഇതിനിടയിൽ ഇവർ കിടന്ന് ആകെ നക്ഷത്രക്കാലം. അങ്ങനെയാണ് ഒരു വിധത്തിൽ ഈ കുടുംബം അലങ്കോലമായി പോണത്. ഒന്നത്. എന്നാൽ ഇവരെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റും, അതുമില്ല. എന്നാൽ ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടല്ലോ, ഏത് ഈ കെട്ടിയവന്റെ കെട്ടികളുമാരുടെ രണ്ടെണ്ണത്തിന്റെ തന്തയും തള്ളയന്മാര് വേറെ ഉണ്ടാവും. രണ്ടുപേർക്കും അവർ അമ്മാവനും അമ്മായിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ. അവരുടെ കാര്യങ്ങളൊക്കെ ഡിങ്കോൾഫിയൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇവരുടെ കാര്യങ്ങളെല്ലാം തടഞ്ഞുകൊണ്ട് വൈരാഗ്യം വെച്ചിങ്ങനെ നടക്കുക, അതാണ് സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മക്കളുടെ കാര്യത്തിൽ ഈ പറഞ്ഞ തന്തയും തള്ളയും ഒക്കെ ഏതെങ്കിലുമൊക്കെ തന്തയും തള്ളേന്റെ മക്കളായിരുന്നു എന്നും അവരെ കുടുംബത്തിൽ ജീവിച്ച് കല്യാണം കഴിച്ച് ജീവിച്ചു വന്നപ്പോ യവന്മാരും ഇവളുമാരും ഒന്നും ആരെയും അവരുടെ കുടുംബത്തിലേക്ക് ഒരു പ്രശ്നത്തിന് അടുപ്പിച്ചിട്ടില്ല എന്നും അവരുടെ മക്കള് കാര്യം വന്നപ്പോൾ അവരും മക്കളും ഒരു ഒരുമിച്ച് ജീവിക്കുന്നതാണ്, അവരുടെ കാര്യത്തിൽ ഇടങ്കോലിട്ട് കോലിട്ട് കലക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാകണില്ല.
അങ്ങനെയാണ് ഒരു വിധത്തിൽ കുടുംബം കലങ്ങുന്നത്. രണ്ടാമത് വിധത്തിലുള്ള കുടുംബം കലക്കലാണ് ഇത്. അതായത് കച്ചവടത്തിനായാലും വേറെ ഏതായാലും മറ്റേതെങ്കിലും രീതിയിൽ കയറി വരുന്ന ആൾക്കാർ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മുന്നിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സംഭവമായതുകൊണ്ടാണ് എനിക്കിത് എളുപ്പം മനസ്സിലായത്. വെറുതെ ഒരുത്തൻ വന്നിട്ട് നേരെ ഭാര്യ അങ്ങോട്ട് മണ്ണെണ്ണ അടിച്ച് അല്ലെങ്കിൽ പെട്രോൾ അടിച്ച് കത്തിക്കുകയൊന്നുമില്ല. അങ്ങനെ കത്തിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഒന്നിൽ അയാൾക്ക് വട്ടായിരിക്കും, ഭ്രാന്തായിരിക്കും, മാനസിക രോഗമായിരിക്കും, അയാൾ ചികിത്സിക്കുന്ന ആളായിരിക്കും. ഇതങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനൊക്കെ കാരണം ഉണ്ടാവും. ഒരാളെ അങ്ങാടിയിലിട്ട് കെട്ടിയവനെ അങ്ങാടിയിലിട്ട് അടിച്ച് ഊറക്കിട്ട പോലീസുകാർക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തു എന്നാ പറഞ്ഞ ആള്. അയാൾക്ക് യാതൊരു കുറ്റബോധവുമില്ല. 14 വയസ്സുള്ള ഒരു മോളുണ്ട്. ആ മോളെ സംബന്ധിച്ചിടത്തോളം അവളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു കുറ്റബോധം അയാൾക്കുള്ളൂ. അതാ തള്ളക്കില്ലല്ലോ. തള്ളക്കുണ്ടെങ്കിൽ തള്ള ഇങ്ങനെ പോവും. അപ്പോ പോകുന്നുണ്ട്, ഞാനതിലൊന്നുമല്ല, അത് അവരെ ഇഷ്ടം. പോയേ ഡിങ്കോൾഫി അടിക്കേ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. അതൊക്കെ ഇയാളുടെ അടുത്ത് നിന്ന് മാറിയിട്ട് മതി. ഇയാളെ കെട്ടിയോളായിട്ട് ഇരിക്കാൻ വേണം. ആ സമയത്ത് അപ്പുറത്ത് പോയി വേറെ പരിപാടി നടത്താൻ വേണ്ടി എന്ന് പറയുമ്പോൾ ആണായിട്ടുള്ളവർ തന്നെ അഭിമാനമുള്ളവർ തന്നെ നടക്കൂലെന്നേ. എനിക്ക് താങ്ങൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ കൊണ്ട് പറ്റൂല, ഞാനത് അംഗീകരിക്കുകയില്ല. ഇത് അംഗീകരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ അവളുമാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ടോളി. അതൊന്നും ഞാനെതിരല്ല. നിങ്ങൾ പറഞ്ഞൂടെ തിരിച്ചുകൊണ്ടുവരാൻ എന്താ വെച്ചാൽ ചെയ്തോളൂ, എനിക്കതിന് സൗകര്യമല്ല. അതുകൊണ്ട് അത് കണ്ടാൽ മനസ്സിലായി ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. അത് നേരെ തിരിച്ചു തന്നെ ഒരു ഭാര്യന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഇതേ വർത്താനം തന്നെ ഞാൻ പറയുന്നത്. ആ വൈകുന്നേരം വൈകുന്നേരം വീട്ടിൽ വരിക, വീട്ടിൽ വന്നിട്ട് വെച്ചുവിളമ്പി കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ഓളുമാർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓൻ ഉണ്ടാക്കുന്ന മറ്റെല്ലാം കണ്ടോളുമാർക്ക് കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ വേണ്ടെന്ന് ഓൾക്ക്. അത് തന്നെ എൻ്റെ നിയമമാണ്. ഞാനൊരു സ്ത്രീ വിരോധിയൊന്നുമല്ല, പക്ഷെ ഇവിടെ നിയമം അതിനെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിമർശിച്ചത്. നഖശികാന്തം ഞാൻ വിമർശിച്ചത് നിയമത്തെയാണ്. അതായത് ഇവിടെ എന്തൊക്കെ തോന്നിയാസം കാണിച്ചാലും ഒരു പെണ്ണ് വൈകുന്നേരം വൈകുന്നേരം ആരാന്റെ പോയി കൂടെ കിടന്നിട്ട് അല്ലെങ്കിൽ അതുപോലെ തോന്നിയാസം കാണിച്ചിട്ട് കണ്ടോമാരോടൊപ്പം അഴിഞ്ഞാടി നടന്നിട്ട് നടക്കുന്നു, കല്യാണം കഴിച്ചു, രേഖാമൂലം കല്യാണം കഴിച്ചു എന്നൊരു ഒറ്റ കാരണം കൊണ്ട് അവളെ കൊണ്ട് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ നക്ഷത്രക്കാലം എന്ന അവന് നാരായണ കല്ലെടുക്കുന്ന അവന്റെ കുടുംബത്തിന്റെ അവൻ നയിച്ചുണ്ടാക്കിയ പണം മുഴുവൻ നിയമത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിധിയുടെ പേരിൽ കൊണ്ടുവന്നങ്ങോട്ട് കൊടുക്കുന്ന, ഇനി ബന്ധം ഒഴിഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിച്ച് മാറിപ്പോയി ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സമ്മതിക്കാതെ അവിടെയും ചെലവിന് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. ആ നിയമമാണ് മാറണമെന്ന് പറഞ്ഞത്. ഇവിടെ അയാൾക്കുള്ള സകല സമ്പാദ്യം ഇനി ആ മോൾക്ക് കിട്ടും. ആ തള്ളേ പോയിട്ടുള്ളൂ. ആ മോൾക്ക് 10-14 വയസ്സുണ്ടെങ്കിലും ഇയാൾക്കുള്ള സമ്പാദ്യം ഇയാളെ മോളാണല്ലോ, അയാളെ മോളെ സ്നേഹിക്കുന്നുണ്ട്, ആ സമ്പാദ്യം മോൾക്ക് തന്നെ കിട്ടും. ഇത് നേരെ പോയിരുന്നെങ്കിൽ എന്തായനെ? ഈ പറഞ്ഞ രണ്ടും കൂടെ ഇയാളെ അങ്ങാടിയിലിട്ട് തല്ലി ഇതൊക്കെ ചെയ്തു. അതിനുശേഷം ഇനിയിപ്പോ ഒരു കേസും കൂടെ കൊടുക്കും. ഒന്നുകിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പേരിൽ ഒരു പോക്സോ കൊടുക്കും, അല്ലെങ്കിൽ ഈ മോളെ പേരിൽ തന്നെ 14 വയസ്സേ ഉള്ളൂ, മോളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഓള് ചിലപ്പോൾ കേസ് കൊടുക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
പറയാൻ പറ്റൂല. കാരണം ഈ ഭർത്താവിനെ അങ്ങാടിയിലിട്ട് അടിക്കാൻ കൂട്ടുന്നവള് ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുക്കൂല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് കേസ് വെറുതെ വിടും. കാരണം ഇപ്പോഴും പഴയ പോലെയല്ല, ഇപ്പൊ പോലീസ് നന്നായിട്ട് കേസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ FIR ഇട്ടേ പറ്റൂ. പറഞ്ഞു കഴിഞ്ഞാൽ FIR ഇടും. അത് പിറ്റേന്ന് ഫോട്ടോ വെച്ച് കണ്ട് ഇയാള് ഒരു മോളെ പീഡിപ്പിച്ച, 14 വയസ്സുള്ള മോളെ പീഡിപ്പിച്ച പീഡന വീരനായിട്ട് ആ നാട്ടിൽ മുഴുവൻ അറിയപ്പെടുന്നേ. അത് എന്തോരു നാണക്കേടാണ്. ആ അനുഭവം വന്ന് വരുന്നവർക്ക് മാത്രമേ അത് അറിയുള്ളൂ. ഞാനത് അറിയുന്നവനാ. ഓരോരോ കേസുകൾ അറിയപ്പെടുന്ന 8-10 കേസ് ഞാനിപ്പോ ഈ അടുത്ത് തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുക. ആ 8 കേസുകൾ ഞാൻ ഇടപെട്ട മുഴുവൻ കേസ് നിരപരാധിയാണ്. അതൊക്കെ വെറുതെ വിടുകയും ചെയ്തു. കോടതി വെറുതെ വിട്ട കേസാണ്. ഞാൻ പിന്നെ വ്യക്തമായിട്ട് ഞാൻ പറയാത്തതാണ്. ചില കേസുകൾ ഞാൻ പറയും, കുറച്ചുകൂടെ കാര്യങ്ങൾ വരാനുണ്ട്, കാത്തിരുന്നോളൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് ഞാൻ അതോട് പറഞ്ഞുതരാം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതുപോലൊരു കേസായി ഇയാളിങ്ങനെ നിന്ന് നാട്ടുകാരെ മുന്നിൽ നാരണോരെന്നാണ് നിങ്ങൾ പറയണത്. അതിനവർ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? അപ്പോ ഈ തല്ലി ഇത് മുഴുവൻ ചെയ്ത് നാട്ടുകാരെ മുഴുവൻ ചീത്തയും വിളിച്ച് ഇതിനിടയിൽ മധ്യസ്ഥ പ്രവൃത്തി നടന്നല്ലോ. ഓനെ ഒഴിവാക്ക്, ഏതായാലും വന്നതും പോയതും ഇരിക്കട്ടെ, നീ ഓനെ മാറ്റി, ഓനെ മാറ്റിയതിനു ശേഷം നീ എന്റെ കൂടെ വാ, ഒരു മോളുള്ളായാലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞു. അത് ചെയ്യാമായിരുന്നല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, രണ്ടുപേർക്കും കൂടെ പിരിഞ്ഞ് പോവാകാം, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണ്ട, നിങ്ങൾ നിങ്ങളെ പോക്ക് പോ, നമ്മുടെ നമ്മുടെ പോക്ക് പോകാം, ആ രീതിയിൽ നിൽക്കാമായിരുന്നല്ലോ. എന്തിനാണ് ഇയാളെ പിടിച്ചിട്ട് തല്ലിയത്? അപ്പൊ ഈ തല്ല് കൊടുത്ത നിലക്ക് ഇയാളെ മര്യാദക്ക് ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു പെണ്ണാണത് ഈ അനില എന്ന് പറഞ്ഞത്. അത് എത്ര ന്യായീകരിച്ചിട്ടും കാര്യമൊന്നുമില്ല. കുറെ പെണ്ണുങ്ങൾ എന്റെ താഴെ വന്ന് കമന്റ് എഴുതുന്നുണ്ട്, ഇത് നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ, അത് കൊല്ലണമായിരുന്നു എന്നൊക്കെ. ആരെയും കൊല്ലണമെന്ന് ഞാൻ പറയില്ല. അയാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അയാൾ ചിന്തിച്ചത് അയാളുടെ സേഫ്റ്റിയാണ്. അയാൾക്കുള്ള ഇന്നത്തെ നിയമ സംവിധാനത്തിലുള്ള ഏറ്റവും വലിയ സേഫ്റ്റിയാണ് അതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ കേസ് കോടതിയിലെത്തി അങ്ങനെ വരിക? ഈ കൊലപാതകമല്ല പറഞ്ഞത്. ഇയാള് ഈ ഭാര്യ ഇയാളെ തല്ലി എന്ന് പറഞ്ഞ് കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞു എന്ന് എന്താ സംഭവിക്കുക? അവിടെ പെണ്ണിനാണ് അനുകൂലം വരുന്നത്. ചിലപ്പോൾ ഡിവോഴ്സ് കൊടുക്കും. ഡിവോഴ്സ് കൊടുക്കുന്ന എന്താ, അങ്ങോട്ട് ഇയാള് നഷ്ടപരിഹാരം കൊടുത്തിട്ട് 10, 20, 30, 40 ലക്ഷം കൊണ്ട് കൊടുത്തിട്ട് ഒഴിവാക്കാനാ പറയുന്നത്. ഈ ദുരിതം മുഴുവൻ അനുഭവിച്ചതിന് ശേഷം ആണിന്റെ നിന്ന് പെണ്ണിലേക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് കേസ് തീർക്കുന്ന കേസല്ലാതെ ഒരു കേസ് നിങ്ങൾക്ക് എടുത്ത് പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഈ കുറ്റകൃത്യം നടക്കുന്നതെന്നാ പറഞ്ഞത്. അതായത് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കാൻ പാടില്ല, പാടില്ലാത്തതാണ്. അപ്പോൾ നമ്മുടെ നിയമം നടപ്പിലാക്കുന്നതിൽ, നിയമസംഹിതകളെ മറ്റുള്ളവരുടെ മുന്നിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ എന്തെങ്കിലും അപാകത വരുന്നുണ്ടെങ്കിൽ, അതിൽ നീതിയുക്തമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആ നിയമം തിരുത്തപ്പെടണം, ആ നിയമ നടപടികൾ തിരുത്തപ്പെടണം, ആ സംവിധാനം മാറ്റപ്പെടണം. അതാ ഞാൻ പറയുന്നത്, തുല്യ നീതി വരണം. പെണ്ണാണ് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ നയിച്ചുണ്ടാക്കിയ മുതൽ അവളെ കയ്യിലുണ്ടെങ്കിൽ അത് പിടിച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കുന്ന സിസ്റ്റം വരണം. അവളോട് പോ പണി നോക്കെന്ന് പറയുന്ന നിയമം വരണം അവിടെ. ഇനി അവനാണ് തെറ്റുകാരനെന്നുണ്ടെങ്കിൽ അവന്റെ മുതൽ അവൾക്ക് പിടിച്ചു കൊടുത്തുകൊണ്ട് നീ നിന്റെ പണി നോക്കണമെന്ന് പറയുന്ന നിയമമായിരിക്കണം. തുല്യ നിയമമാണ് അവിടെ വരേണ്ടത്. ഇതല്ല, അതല്ലാത്തത് കൊണ്ടാണ് അവൾക്ക് ഈ ഗതി വന്നത്.
അത് ചോദിച്ചു വാങ്ങിയതാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഞാൻ നിയമത്തിനെതിരല്ല, നിയമത്തിനെതിരെ ഞാൻ സംസാരിക്കുകയില്ല. നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിയമം പക്ഷെ നമുക്ക് വിനയായി വരുമ്പോൾ, അത് നാളെ നാണം കെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, ആ നാണക്കേടിനേക്കാൾ നല്ലത്, ആ പീഡന വീരനേക്കാൾ നല്ലത്, ആ മറ്റേതെങ്കിലുമുള്ള ഒരാളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അവളെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ, അല്ലെങ്കിൽ അവളെ അവനെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ ഞാൻ കൊലപാതകിയായാൽ മതിയല്ലോ. ഒരു 12 കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങി മര്യാദയ്ക്ക് ജീവിക്കാമല്ലോ. അപ്പൊ അയാൾ ചിന്തിച്ച അത്രേ ഉള്ളൂ. 55 വയസ്സുണ്ട്, ഒരു 12 കൊല്ലം ശിക്ഷിച്ചെന്ന് കൂട്ടിക്കോ, 65 2 67 വയസ്സാകുമ്പോൾ അയാൾ പുറത്തു വരും. ഈ 67 വയസ്സിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മര്യാദയ്ക്ക് ജീവിച്ചൂടെ, സമാധാനത്തോടെ ജീവിച്ചൂടെ? ഒരു തലവേദനയില്ലല്ലോ. അയാളെ സ്വത്തും സമ്പാദ്യമൊക്കെ അയാളെ മോക്ക് കൊടുക്കുകയും ചെയ്യാം. അയാൾ ശിഷ്ടകാലം മോള് നോക്കുന്നെങ്കിൽ നോക്കും, അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും വൃദ്ധസ്ഥാനത്ത് പൊക്കോളും. എന്നാലും ഒരു മനസ്സമാധാനം ഉണ്ടാവും. മറ്റേത് ഏതെങ്കിലും രീതിയിൽ മനസ്സമാധാനം ഉണ്ടാവും. മനുഷ്യന് മനസ്സമാധാനമാണ് വലുതെന്നേ, അതുപോലെ അഭിമാനവും. അതില്ലാത്തവർക്ക് എന്തും പറയാം.